ആരെങ്കിലും ഉണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ തന്നെ ഇവിടെ കയറാൻ ബുദ്ധിമുട്ടണല്ലേ? അപ്പൊ ഒരാളെയും കൊണ്ട് ഇങ്ങോട്ട് കയറണമെങ്കിൽ പിന്നെ കൈ ഒരിക്കലും കൈ ഒരാളെ കൊണ്ട് കെട്ടിക്കാൻ കഴിയില്ല.
എന്താണ് ഈ മ- കൊലപാതകവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് പറയാൻ?
ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയോടുകൂടി തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു മുന്നൂറ് മീറ്റർ അകലെയുള്ള വീട്ടിൽ ഈ പ്രതിയാണെന്ന് പറയുന്ന ഈ പയ്യൻ വന്നിരുന്നു. വന്ന് വെള്ളം ചോദിച്ച്.
ഇന്നത്തെ കാലത്തുള്ള കുറേ പിള്ളേരുടെ ഉണ്ടെങ്കിൽ മൈൻഡ് സെറ്റോ അല്ലെങ്കിൽ മെൻറ്റാലിറ്റിയോ നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കത്തില്ല. ഒരു പതിനാറ് വയസ്സുള്ള ചെറുക്കനാണ് ഇതിനകത്തുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത്. നമ്മളെയൊക്കെ ഒരു പതിനാറ് വയസ്സുള്ളപ്പോഴത്തേക്ക് നമുക്ക് നമ്മളേതായിട്ടുള്ള ഓരോരോ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. ഇതേ കണക്ക് അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇതേ കണക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഹോംവർക്കിൻ്റെ അല്ലെങ്കിൽ ലാബ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യമായിട്ടായിരിക്കും ഒരുപാട് നമ്മളെ ചിന്തയൊക്കെ പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. സോ ഈ പയ്യനുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കുകയും കേസാവുകയും അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതും ഈ പയ്യനുണ്ട് ഇന്നത്തെ കാലത്ത് അവനെ പയ്യനൊന്നും പറയാൻ പറ്റില്ല. ഇതിനകത്തുള്ള കാര്യം ചെയ്ത അവനൊന്നും പയ്യനെ അല്ല, വേറെ എന്തെങ്കിലുമാണ് പറയേണ്ടത്. ഈ യുവാവെന്നുള്ള രീതിയിൽ തന്നെ പറയാം, അതല്ലാതെ വേറെ ഒന്നുമില്ല. പയ്യൻ അവനെ പറഞ്ഞ അതൊന്ന് ആ ചെറിയ പ്രായത്തിൽ അറിയാതെ തെറ്റ് പറ്റിയത് അങ്ങനത്തുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഇത് പ്ലാനായിട്ട് ചെയ്തത് തന്നെയാണ്. പിന്നെ ഇവർ പറഞ്ഞ കണക്ക് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ആൾക്കാരുണ്ടായിരിക്കും, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ആരൊക്കെ ഇതിൻ്റെ പിറകിലുണ്ടെങ്കിലും അവരെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം. ഇങ്ങനത്തുള്ള അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാൻ പാടില്ല. ഇതൊരു അവയർനെസ് പോലാക്കി ഇതേ കണക്ക് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. പിള്ളേരുടെ അടുത്ത് പേരൻസാണ് ഏറ്റവും കൂടുതൽ ഇതേ കണക്ക് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടു കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതായിരിക്കും.